Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പടവലങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള പടവലങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീട്ടിലുണ്ടായിട്ടുള്ള പടവലങ്ങേനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യാസമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കാം. ഇപ്പോൾ ഇത് വീട്ടിൽ പടവലങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഒരു കുഞ്ഞ് മൂന്ന് പടവലങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു സവാള ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മളിപ്പോൾ ഇവിടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ അത്. ഇനി ഇതേ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സാധാരണ പടവലങ്ങ പലതരത്തിൽ ഉപ്പേരി ഉണ്ടാക്കുമെങ്കിലും നമ്മളിപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു തോരൻ ഒരു സ്പെഷ്യലായിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇപ്പോൾ ഇതേ നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ഉള്ളിയുടെ കളറൊക്കെ സവാളയുടെ കളറൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് പടവലങ്ങ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി വേണമെന്ന് തന്നെയില്ല, സാധാരണ മുളക് പൊടിയാണെങ്കിൽ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദേ നമ്മളിതിലേക്ക് പടവലങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വീഡിയോയിൽ വിട്ടുപോയതാണ്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വിട്ടുപോയതാണ് കേട്ടോ. മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് വേണ്ട വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, അത് കാരണം ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ആ മല്ലിപ്പൊടിയുടെ ടേസ്റ്റാണ് നമ്മുടെ ഈ തോരൻ്റെ ഹൈലൈറ്റായിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവരും മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അത് വീഡിയോയിൽ വിട്ടുപോയതാണ്. അര ടേബിൾ സ്പൂൺ അര ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടിയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും. ഇനി നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ദേ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ തുറന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് വലിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എല്ലാ ഭാഗത്തേക്കും നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് നല്ലോണം ഒന്ന് തോരനാക്കിയെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റണതാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. അപ്പോൾ ടേക്ക് കെയർ ഫ്രണ്ട്സ്, ബൈ.